പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇനി വരുന്ന മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ സുവിശേഷത്തിൽ നിന്ന് വായിച്ചു കേൾക്കുന്നത് തുടർച്ചയായ തിരുവചന ഭാഗങ്ങളാണ്. ഈശോയുടെ പുരോഹിത പ്രാർത്ഥന, യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്നത്. ഈശോയുടെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യം ഈശോയുടെ പുരോഹിത പ്രാർത്ഥന എന്ന് സഭ അതിനെ വിളിക്കുന്നു. ഈശോ പറയുന്ന ഒരു കാര്യം ഇതാണ്: അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ദൈവത്തെ, പിതാവിനെ ഈശോ മഹത്വപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് പറയുന്നു. ഈശോയെ ഏൽപ്പിച്ച ജോലി, ദൈവപിതാവ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി അതുവഴി ദൈവത്തെ മഹത്വപ്പെടുത്തി. ശിഷ്യന്മാരോട് ഒരിക്കൽ ഈശോ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്, എന്നെ ഏൽപ്പിച്ചവന്റെ ജോലി പൂർത്തിയാക്കുകയാണ് എൻ്റെ ഭക്ഷണം. അപ്രകാരം ഈശോ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണ്ടതും ഏറ്റവും ആവശ്യമുള്ളതായി കണ്ടതും ഈശോ തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കും ദൈവത്തെ ഈ ഭൂമിയിൽ മഹത്വപ്പെടുത്താനുള്ള ഏക വഴി, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം, ദൈവം നമ്മളെ ഏൽപ്പിച്ച ജോലികൾ, കടമകൾ, ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ജോലികളും ഉത്തരവാദിത്തങ്ങളാണുള്ളത്. ഏറ്റവും പ്രധാനമായി ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്ന ദൈവ വിളിക്കനുസരിച്ച് അതിൻ്റെ പരിപൂർണതയിൽ, അതിൻ്റെ പൂർണ്ണ വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് സഭയോട് ചേർന്ന് ജീവിക്കുമ്പോൾ, അതുപോലെ സമൂഹത്തിന് നല്ല മാതൃക നൽകി ജീവിക്കുമ്പോൾ, സഹനങ്ങളെ, ജീവിതത്തിൽ കടന്നു വരുന്ന സഹനങ്ങളെ ഈശോ സ്വീകരിച്ച മനസ്സോടെ സ്വീകരിക്കുമ്പോൾ, അതുപോലെ മറ്റുള്ളവരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുമ്പോഴൊക്കെ ഈ നമ്മളെ ഏൽപ്പിച്ച ജോലികൾ നമ്മൾ പൂർത്തിയാക്കുകയാണ്. എവിടെയെങ്കിലും ഒരിടത്ത് സ്വസ്ഥമായിട്ടിരുന്ന് ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല നമ്മുടെ ജോലി. നമ്മുടെ ജോലി സഭ സഭയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ബഹുമുഖമാണ്, പല കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഓരോ നിമിഷവും ജീവിക്കുമ്പോൾ, ഓരോന്നും ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ പൂർത്തിയാക്കുകയാണ്. അതുവഴി അങ്ങനെ പിതാവിനെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണ്. ചുരുക്കത്തിൽ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കാനുള്ള വിളി ഏറ്റവും നന്നായി വാക്കിലും സംസാരത്തിലും പെരുമാറ്റത്തിലും ചെയ്യുമ്പോൾ അതുവഴി നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പിതാവിനെ, ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവത്തെ ജീവിതത്തിൽ പ്രകീർത്തിക്കുവാനുമുള്ള വഴി, ഏറ്റവും പ്രധാന മാർഗം ഞങ്ങളുടെ കടമകൾ, ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ നന്നായി ചെയ്യുക എന്നുള്ളതാണ്.
ഞങ്ങളുടെ ആത്മീകവും ഭൗതികവുമായ ഉത്തരവാദിത്വങ്ങൾ ഏറ്റവും വിശ്വസ്തയോടെ, സത്യസന്ധതയോടെ, ആത്മാർത്ഥതയോടെ ചെയ്യാനും അത് വെറും ജോലികൾ മാത്രമല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള വഴികളാണെന്നുകൂടി ബോധ്യം ഞങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.